ഉള്ളടക്കമാണ് താരം. നമ്മളൊരു പ്രസന്റേഷൻ നടത്തുമ്പോഴും ഒരു വേദിയിൽ പ്രസംഗിക്കുമ്പോഴുമൊക്കെ നമ്മൾക്ക് പറയാനുള്ള കാര്യമാണ് നമ്മളുടെ ഉള്ളടക്കം അഥവാ കോണ്ടന്റ്. ഈ ഉള്ളടക്കം മനോഹരമായാൽ നമുക്ക് അവതരണത്തിന് ശേഷം നല്ലൊരു സംതൃപ്തി ലഭിക്കും. എങ്ങനെയാണ് ഉള്ളടക്കത്തെ തയ്യാറാക്കേണ്ടത്? Prepare your material in the most effective manner എന്നാണ് പബ്ലിക് സ്പീക്കിംഗ് ടിപ്സുമായി ബന്ധപ്പെട്ട് അതിനെക്കുറിച്ച് പറയാനുള്ളത്. എങ്ങനെയാണ് നമ്മുടെ മെറ്റീരിയലിനെ മോസ്റ്റ് എഫക്റ്റീവായ മാനറിൽ നമ്മൾ ഒരുക്കുക? എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വിഷയം സംസാരിക്കാൻ പോകുമ്പോൾ ആ ടോപ്പിക്കാണ് നമ്മുടെ ഉള്ളടക്കം. അപ്പോൾ ടോപ്പിക് എന്ന് സ്പെസിഫിക്കായി നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ടോപ്പിക്കിനെ ബേസ് ചെയ്തുകൊണ്ട് പ്രധാനപ്പെട്ട ചില ഉദ്ദേശങ്ങൾ നമുക്ക് പറയാനുണ്ടാവും, സംവദിക്കാനുണ്ടാവും. ആ ഉദ്ദേശത്തെ നമുക്ക് വേണമെങ്കിൽ ജനറൽ പേർപ്പസ് എന്ന് പറയാം. അപ്പോൾ ഒരു വിഷയത്തെ നമ്മൾ കൃത്യമായി കണ്ടെത്തുക, ആ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പ്രധാനമായി പറയേണ്ട ഉദ്ദേശത്തെ ജനറൽ പർപ്പസിൽ കൊണ്ടുവരിക. ആ പൊതു ഉദ്ദേശത്തിലൂടെ നമ്മൾ എന്താണോ പ്രത്യേകമായി സദസ്സിനോട് സംവദിക്കാൻ ആഗ്രഹിക്കുന്നത് അതിനെ നമുക്ക് സ്പെസിഫിക് പേർപ്പസിന്റെ തലക്കെട്ടിൽ കൊണ്ടുവരാൻ പറ്റും. പ്രധാന ഉദ്ദേശം എന്തായിരിക്കണം ഈ പ്രസന്റേഷൻ കൊണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായ ധാരണ ഉണ്ടാവണം. ഈ സ്പെസിഫിക് പർപ്പസിൽ പർപ്പസിൽ നിന്നും നമ്മൾ പിന്നെ കടക്കുന്നത് പ്രത്യേകമായ ചില പ്രധാനപ്പെട്ട പോയിന്റുകളിലേക്കാണ്. അപ്പോൾ സ്പെസിഫിക് പർപ്പസിനെ നമുക്ക് പ്രത്യേകമായ പോയിന്റുകളാക്കി തരം തിരിച്ചുകൊണ്ട് നമ്മളെ വിഷയത്തെ കുറച്ചുകൂടെ ലളിതവൽക്കരിച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ ടോട്ടൽ പ്രസന്റേഷൻ ഒരുങ്ങുമ്പോൾ ടോപ്പിക് തയ്യാറാക്കുക, ജനറൽ പർപ്പസ് എന്താണോ പ്രധാന ഉദ്ദേശം അത് മനസ്സിലാക്കുക, അതിന്റെ സബായിക്കൊണ്ട് അതിന്റെ താഴെ തന്നെ സ്പെസിഫിക് ആയി നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ കൊണ്ടുവരിക, അതിനെ പ്രത്യേകം ചില പോയിന്റുകളായി ആവിഷ്കരിക്കുക. ആ പോയിന്റുകളിലൂടെ ആയിരിക്കണം നമ്മളെ ഉള്ളടക്കം, നമ്മുടെ കോണ്ടന്റ് മുന്നോട്ട് നീങ്ങേണ്ടത്. കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ അവതരണം മുന്നോട്ട് പോകേണ്ടത്. ഇങ്ങനെ തയ്യാറാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നേരത്തെ പറഞ്ഞ അവതരണത്തിന് ശേഷം നല്ലൊരു സംതൃപ്തി ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഉള്ളടക്കമാണ് താരമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉള്ളടക്കത്തെ മനോഹരമായി അവതരിപ്പിക്കാൻ എപ്പോഴും ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും.